നമസ്കാരം. ഇന്ന് സ്കന്ദ ഷഷ്ഠി. സ്കന്ദഷഷ്ഠിയുടെ ഐതിഹ്യം നമുക്കിന്ന് കേൾക്കാം. മഹാദേവന്റെയും പാർവതീദേവിയുടെയും പുത്രനായി ശ്രീ സുബ്രഹ്മണ്യൻ അവതരിച്ചു. താരകാസുരനെ സംഹരിച്ച് വിജയിച്ച ശേഷമാണ് ഭഗവാൻ മുരുകൻ ശൂരപത്മാസുരനോടുള്ള യുദ്ധത്തിനിറങ്ങിയത്. ശക്തിശാലിയും മായാവിദ്യയുടെയും കൈമുതലായുള്ള അസുരനായിരുന്നു ശൂരപത്മൻ. യുദ്ധത്തിന്റെ ശക്തി തകർക്കാനായി മുരുകനെ ദേവന്മാർക്ക് പോലും കാണാനാവാത്ത വിധം അദൃശ്യനാക്കി. മുരുകനെ കാണാതായതുകൊണ്ട് ദേവന്മാരും മാതാവായ പാർവതിയും ഗുരുതരമായ വിഷമത്തിൽ. 6 ദിവസവും ഉപവാസവും പ്രാർത്ഥനയും ചെയ്തതിലൂടെ മുരുകന് അത്ഭുതശക്തികൾ വർദ്ധിക്കുകയും അസുരന്റെ മായാജാലങ്ങളെ അതിജീവിച്ച് തുലാമാസത്തിലെ ഷഷ്ഠിയെന്നാൾ ശൂരപത്മാസുരനെ വധിക്കുകയും ധർമ്മത്തിന് മഹാവിജയം നേടുകയും ചെയ്തു. അതിനാലാണ് തുലാമാസം ഷഷ്ഠി തിഥി സ്കന്ദഷഷ്ഠിയായത്. വലിയ ഭക്തിപ്രാധാന്യത്തോടെ അനുഷ്ഠിക്കപ്പെടുന്നതാണ് സ്കന്ദ ഷഷ്ഠി. സ്കന്ദഷഷ്ഠിയുടെ ആത്മീയ പ്രാധാന്യം എന്തെന്നാൽ, ജീവിതത്തിലെ അന്ധകാരം ജയിച്ച് പ്രകാശത്തിലേക്ക് മുന്നേറാനുള്ള ദിനം. വിഘ്നങ്ങൾ, ദുർബലതകൾ, പേടി എന്നിവയെ നശിപ്പിക്കുന്ന ശക്തി. ധൈര്യം, ആത്മവിശ്വാസം, വിജയശക്തി നൽകുന്ന ദിനം. മക്കൾക്കായി അമ്മമാർ നോക്കുന്ന വ്രതം. സ്കന്ദ ഷഷ്ഠി ദിനത്തിലെ പ്രാർത്ഥനകൾ. മുരുകന്റെ മൂലമന്ത്രമായ ഓം വജ്രദ്ഭുവേ നമ 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും പരിചിതവും ശക്തിയേറിയതുമായ മന്ത്രം ഓം ശരവണഭവ 21 തവണ ജപിക്കാം. ഭഗവാൻ ശ്രീ മുരുകൻ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ വിജയത്തിന്റെ വാൾ, വേൽ സമ്മാനിക്കുമെന്നാണ് വിശ്വാസം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് സ്കന്ദ ഷഷ്ഠി. എല്ലാവർക്കും ഭഗവാൻ മുരുകന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.